madyapradesh ഇലെ ബർവാനിയിൽ രണ്ട് സർക്കാർ സ്കൂളുകളിലെ പത്ത് പ്ലസ് ടു ബാച്ചുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ബോർഡ് പരീക്ഷയിൽ പരാജയപ്പെട്ടു. നൂറ്റി ഇരുപതിലധികം വിദ്യാർത്ഥികളാണ് തോൽവി ഏറ്റുവാങ്ങിയത്. അധ്യാപകരുടെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് കൂട്ടത്തോൽവിക്കിടയാക്കിയത്. കൊമേഴ്സ് ടീച്ചർ സയൻസ് സ്ട്രീം വിദ്യാർത്ഥികളെ ഗണിതശാസ്ത്രം പഠിപ്പിച്ചതും secondary school teacher higher secondary science വിദ്യാർത്ഥികളെ പഠിപ്പിച്ചതുമാണ് തോൽവിക്ക് കാരണമായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. മൽഫയിൽ സ്ഥിതി ചെയ്യുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആർട്സ്, സയൻസ് വിഷയങ്ങളിൽ പഠിക്കുന്ന എൺപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് പരീക്ഷയിൽ പരാജയപ്പെട്ടത്. ഇതേ തുടർന്ന് സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും നീക്കി. പത്ത് കിലോമീറ്റർ മാറി പിപ്രണയിൽ സ്ഥിതി ചെയ്യുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ നാൽപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളും പരാജയപ്പെട്ടു. സെക്കൻഡറി തലത്തിലെ ടീച്ചറാണ് ഇവിടുത്തെ പ്രിൻസിപ്പാൾ. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആർട്സ്, സയൻസ് വിഷയങ്ങളിൽ ബോർഡ് പരീക്ഷ എഴുതാനായി എൺപത്തിയഞ്ചിൽ എൺപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് എൻറോൾ ചെയ്തതെന്നും ആരും പരീക്ഷ പാസ്സായിട്ടില്ലെന്നും മൽഫിയയിലെ സ്കൂളിലെത്തിയ ബ്ലോക്ക് വിദ്യാഭ്യാസ ഓഫീസർ അരുൺ മിശ്ര പറഞ്ഞു. സംഭവത്തിൽ ഉത്തരവാദിത്തം പ്രിൻസിപ്പാളിനാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രിൻസിപ്പാൾ യോഗ്യരായ അധ്യാപകരെ അധ്യയനത്തിന് അനുവദിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിൽ സെക്കൻഡറി സ്കൂൾ ടീച്ചറെയാണ് പ്ലസ് ടുവിലെ ബയോളജി, കെമിസ്ട്രി വിഷയങ്ങൾ പഠിപ്പിക്കാൻ നിയോഗിച്ചതെന്നും കൊമേഴ്സ് ടീച്ചറെയാണ് ഗണിതശാസ്ത്രം പഠിപ്പിക്കാൻ നിയോഗിച്ചതെന്നും വെളിപ്പെട്ടു. അതേസമയം ആർട്സ് വിഷയത്തിലെ വിദ്യാർത്ഥികളുടെ കൂട്ടത്തോൽവിക്ക് കാരണമായത് വിഷയത്തെക്കുറിച്ചുള്ള അടിസ്ഥാനമില്ലായ്മയാണെന്ന് ബ്ലോക്ക് വിദ്യാഭ്യാസ ഓഫീസർ പറഞ്ഞു. ഇതു സംബന്ധിച്ചു പ്രിൻസിപ്പാളിനോട് ചോദിച്ചപ്പോൾ വിദ്യാർത്ഥികൾക്ക് വിഷയത്തെക്കുറിച്ച് അടിസ്ഥാന വിവരം പോലുമില്ലെന്നും എഴുതാൻ പോലും അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞതായും ബ്ലോക്ക് വിദ്യാഭ്യാസ ഓഫീസർ പറഞ്ഞു. കൂട്ടത്തോൽവിയിൽ കോപാകുലരായ രക്ഷകർത്താക്കൾ സ്കൂളിലെത്തി പ്രതിഷേധിച്ചു. സംഭവത്തിൽ അധ്യാപകർക്കെതിരെ നടപടി വേണമെന്ന് രക്ഷകർത്താക്കൾ ആവശ്യപ്പെട്ടു. നൂറ്റി ഇരുപതിലധികം വിദ്യാർത്ഥികളുടെ തോൽവിക്ക് കാരണം അധ്യാപകരുടെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ തന്നെയാണെന്നാണ് രക്ഷകർത്താക്കൾ പറയുന്നത്. സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും നീക്കണമെന്നുള്ളതും രക്ഷകർത്താക്കളുടെ ആവശ്യമായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്ന രക്ഷകർത്താക്കളുടെ ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം ആരംഭിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.